Hello friends, welcome back to my YouTube channel. ഞാൻ ഇന്നിവിടെ ചെയ്യാൻ പോകുന്നത് ഒരു ചില്ലി ചിക്കൻ്റെ റെസിപ്പിയാണ്. അതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. നിങ്ങൾ എൻ്റെ വീഡിയോ കാണുന്നതിന് മുമ്പ് എൻ്റെ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്താലേ ഞാനിടുന്ന വീഡിയോസ് നിങ്ങളുടെ ഫോണിൽ നോട്ടിഫിക്കേഷനായി ലഭിക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് പോകാം വീഡിയോയിലേക്ക്. അതിനുവേണ്ടി ഞാൻ 1/2 കിലോ ചിക്കൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് ബോൺസോട് കൂടിയുള്ള ചിക്കനാണ്. ഇതിനുവേണ്ടി ഞാൻ 2 സവാള എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതാണെങ്കിൽ 4 പീസാക്കിയിട്ട് അത് കട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇനി അതിനുവേണ്ടി ഒരു ക്യാപ്സിക്കം, ഒരു വലിയ ക്യാപ്സിക്കം ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് കുറച്ച് മല്ലിയില, ഇത് 4 ഞാൻ കീറി വെച്ചിരിക്കുകയാണ്. ഇത് ഒരു 8 അല്ലി വെളുത്തുള്ളിയുണ്ട്, അത് ഞാൻ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുകയാണ്. ഇത് ഇഞ്ചി, ഒരു ചെറിയ പീസ് ഇഞ്ചി. ഇത് അതിനാവശ്യത്തിനുള്ള സൺഫ്ലവർ ഓയിൽ. ഈ ചിക്കനിൽ ഇനി മസാലയെല്ലാം ഒന്ന് പുരട്ടി വെക്കാം. ഇതിലേക്ക് ഞാൻ 1/2 ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുവാണ്. ഇനി 1/2 ടീസ്പൂൺ ഉപ്പ്, അതും കൂടി ഇട്ട് കൊടുക്കുകയാണ്. 1/2 ടീസ്പൂൺ ഗരം മസാല, ഇത് ഞാൻ വീട്ടിൽ പൊടിച്ചതാണ്, ഇതും കൂടി ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇതിൻ്റെ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾ പൊടി, അതും കൂടി ഇട്ട് കൊടുക്കുക. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യുകയാണ്. മസാലയൊക്കെ പിടിക്കാൻ വേണ്ടി ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മസാലയൊക്കെ പിടിക്കാൻ വേണ്ടി കുറച്ച് സമയം ഒന്ന് മാറ്റി വെക്കാം. ഇതിലേക്ക് ഞാൻ ഒരു കോഴിമുട്ട പൊട്ടിച്ചൊഴിക്കുകയാണ്. ഇനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഇതെല്ലാം മിക്സ് ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാവേ. ഇത് ഞാൻ നന്നായി മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇത് ഞാൻ സൺഫ്ലവർ ഓയിലാണ് എടുത്തിരിക്കുന്നത്.
ഇനി ഈ ചിക്കൻ ഇട്ട് കൊടുക്കാം. ചില്ലി ചിക്കനുള്ള ചിക്കനൊക്കെ ഫ്രൈ ആകാറായിട്ടുണ്ട്. ഇനി ഇത് വേറൊരു ബൗളിലേക്ക് മാറ്റാം. ഇതിലേക്ക് ഞാൻ കുറച്ച് ഓയിലും കൂടെ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി എടുത്ത് വെച്ചിരിക്കുന്ന വെളുത്തുള്ളി അതിട്ട് കൊടുക്കാം. ഇനി ഇഞ്ചി അതും കൂടി ഇട്ട് കൊടുക്കുകയാണ്. പച്ചമുളക്, ഇതിൻ്റെ ഈ പച്ചമണം മാറുന്ന ഇടം വരെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഈ സവാള ഇട്ട് കൊടുക്കുകയാണ്. ഇനി അടുത്ത Capsicum അതും കൂടി ഇട്ട് കൊടുക്കുകയാണ്. ഇതിൽ ഞാൻ കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ ഉപ്പ് കുറവാണെങ്കിൽ പിന്നെ ചേർത്ത് കൊടുക്കാം. വേണ്ടി ഞാൻ 2 ടേബിൾ സ്പൂൺ കോൺഫ്ലവറും കൂടെ എടുക്കുകയാണ്. ഇതിനി വെള്ളത്തിലൊന്ന് സ്റ്റാർച്ച് ചെയ്തെടുക്കുകയാണ്. ഈ കോൺഫ്ലവർ ഞാൻ ഈ 1 കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. ഇതിലൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. ഇത് ഞാൻ നന്നായി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് അങ്ങോട്ട് മാറ്റി വെക്കാം. ഇത് ഹൈ ഫ്ലെയിമിലിട്ട് നിർത്താതെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം.
ഇനി ഇതിലേക്ക് ഞാൻ 1 ടേബിൾ സ്പൂൺ സോയാ സോസ് അതും കൂടെ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി 1 ടേബിൾ സ്പൂൺ ചില്ലി സോസ്, 1 table spoon tomato sauce ഇത്രയും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം ഇത്. ഇനി ഈ എടുത്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ഇട്ട് കൊടുക്കാം. ഫ്ലെയിമിലിട്ട് നിർത്താതെ ഒരു 5 മിനിറ്റ് ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. ഇനി ഈ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന കോൺഫ്ലവർ ഇതും കൂടെ ചേർത്ത് കൊടുക്കുവാണ്. എന്നിട്ട് ഇതൊന്ന് കുറുക്കിയെടുക്കാവേ. ഇപ്പം ഇത് ലൂസായിട്ടായിരിക്കുന്നത്, ഇതൊന്ന് ഇച്ചിരി ഒന്ന് കുറുകിയിരിക്കണം. ഇതിൽ ഞാൻ കുറച്ച് പെപ്പർ പൗഡറും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ചില്ലി ചിക്കൻ റെഡി ആയിട്ടുണ്ട്. ഇത് വേറൊരു പ്ലേറ്റിലേക്ക് സെർവ് ചെയ്യാം. ഇനി ഇതിൻ്റെ മുകളിലേക്ക് ഞാൻ കുറച്ച് മല്ലിയിലയും കൂടെ വെച്ച് കൊടുക്കുകയാണ്. നമ്മുടെ സൂപ്പർ ടേസ്റ്റുള്ള ചില്ലി ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളിത് മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. അപ്പം നിങ്ങൾ എൻ്റെ വീഡിയോ കാണുന്നതിന് മുമ്പ് എൻ്റെ ചാനൽ കൂടി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Bye bye.
അപ്പം നമ്മുടെ സൂപ്പർ ടേസ്റ്റുള്ള ചില്ലി, അപ്പം നമ്മുടെ